ജഗദൽപൂർ സീറോ മലബാർ രൂപതയുടെ മുൻ രൂപതാധ്യക്ഷൻ മാർ സൈമൺ സ്റ്റോക്ക് പാലത്തറയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ജഗദൽപൂർ സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നടത്തപ്പെട്ടു. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിച്ച മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അരനൂറ്റാണ്ടോളം ജഗദൽപൂരിൽ സേവനമനുഷ്ഠിച്ചതിന് ശേഷമാണ് ജഗദൽപൂർ സീറോ മലബാർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായിരുന്ന മാർ സൈമൺ സ്റ്റോക്ക് പാലാത്ര വിടവാങ്ങുന്നത്. നവംബർ 19-ന് പുലർച്ചെ 1:30-ന് MPM ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 1935 ഒക്ടോബർ 11-ന് ചങ്ങനാശ്ശേരി രൂപതയിലെ ഫിലിപ്പ് മേരി പാലാത്ര ദമ്പതികളുടെ മകനായി ജനിച്ച ഇദ്ദേഹത്തെ 1993-ൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ജഗദൽപൂർ ബിഷപ്പായി നിയമിക്കുന്നത്. മുൻ രൂപതാധ്യക്ഷന് ആദരമർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക മേഖലകളിൽ നിന്നും ആയിരങ്ങളാണ് ജഗദൽപൂർ സെന്റ് ജോസഫ് കത്തീഡ്രലിൽ എത്തിയത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ആരംഭിച്ച മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികനായി. ജഗദൽപൂർ bishop Mar Joseph Kollamparambil CMI, Raipur bishop Victor Henry Thakur എന്നിവരുൾപ്പെടെ 11 മെത്രാൻമാർ സഹകാർമ്മികരായി. ജഗദൽപൂരിലെ ദരിദ്രരുടെയും തദ്ദേശീയരുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച ഒരു മെത്രാനായിരുന്നു മാർ സൈമൺ സ്റ്റോക്ക് എന്നും തന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രധാനമായും തെരഞ്ഞെടുത്തത് ബാസ്താർ ജില്ലയായിരുന്നുവെന്നും മൃതസംസ്കാര ശുശ്രൂഷ മധ്യേ നടത്തിയ അനുസ്മരണ പ്രസംഗത്തിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി. മാർ സൈമൺ സ്റ്റോക്കിന്റെ ആത്മീയത അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രകടമായിരുന്നുവെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഓർമ്മിച്ചു. സ്നേഹവും ലാളിത്യവും അനുകമ്പയുമുള്ള ഒരു വ്യക്തിയായിരുന്നു മാർ സൈമൺ സ്റ്റോക്ക് എന്ന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടവും അനുസ്മരണ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ജഗദൽപൂരിനു പുറമെ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി മെത്രാൻമാരും വൈദികരും സന്യസ്തരും വിശ്വാസികളും ചങ്ങനാശ്ശേരിയിൽ നിന്ന് മാർ സൈമൺ സ്റ്റോക്കിന്റെ കുടുംബാംഗങ്ങളും മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. Church desk, Shekinah news.